ഫോൺ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ നമ്മളൊരു മെമ്മറി കാർഡ് ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓർഡർ ചെയ്ത് ഏഴ് ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ മെമ്മറി കാർഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെമ്മറി കാർഡിൻ്റെ ചെറിയൊരു unboxing വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം മെമ്മറി കാർഡൊക്കെ വാങ്ങിക്കാൻ പോകുന്നവരാണെങ്കിൽ ഇപ്പം മാർക്കറ്റിൽ പുതിയതായിട്ട് പുതിയ മോഡൽ മെമ്മറി കാർഡ് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഓർഡർ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്, നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള മെമ്മറി കാർഡ് തന്നെയാണോ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള മെമ്മറി കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്. ഞാൻ അറുപത്തിനാല് ജി ബിയുടെ എസ് ഡി കാർഡാണ് മേടിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ള ഈ മെമ്മറി കാർഡിന് എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഫ്ലിപ്കാർട്ടിലെ വില. ഇതിൽ തന്നെ ഫോർ കെ വീഡിയോ ഒക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുതിയതായിട്ട് മെമ്മറി കാർഡൊക്കെ വാങ്ങാൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതിൽ കാണ ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ള യു എച്ച് എസ് ത്രീ അല്ലെങ്കിൽ യു ത്രീ ടൈപ്പ് മെമ്മറി കാർഡുകൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിൽ തന്നെ മൂന്ന് ക്ലാസ്സുകളായിട്ടാണ് മെമ്മറി കാർഡിൻ്റെ സ്പീഡിനനുസരിച്ച് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. V thirty, V sixty, V ninety. അതിൻ്റെ സ്പീഡിനാണ് അത് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കുന്നത്. വി നയൻറ്റി എന്ന് പറയുമ്പോൾ ninety M B per second നമുക്ക് റെക്കോർഡിംഗ് സ്പീഡ് കിട്ടുന്നതാണ്. പുതുതായിട്ട് മെമ്മറി കാർഡ് വാങ്ങാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ V sixty, V ninety type memory കാർഡുകൾ വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഫോർ കെ, എയ്റ്റ് കെ റെസൊല്യൂഷനിൽ വളരെ സ്പീഡിൽ തന്നെ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി മെമ്മറി കാർഡ് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ വി തേർട്ടി എബോവ് മെമ്മറി കാർഡുകൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് subscribe ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.